കേരളത്തിലെ ചേലക്കരയിലും വയനാടും വോട്ടെടുപ്പ് നടക്കുന്നതിന് ഒപ്പമാണ് ഇന്ന് ജാർഖണ്ഡിലും ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും ചേർന്ന മുന്നണിയും BJPയും തമ്മിലാണ് ശക്തമായിട്ടുള്ള പോര് നടക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഈ തെരഞ്ഞെടുപ്പ് നാളുകളിൽ വോട്ടെടുപ്പിന് തയ്യാറാകുന്നത്, ജാർഖണ്ഡും മഹാരാഷ്ട്രയും. രാജ്യം ഭരിക്കുന്ന BJPയെ സംബന്ധിച്ച് ജാർഖണ്ഡിനപ്പുറം മഹാരാഷ്ട്രയാണ് പ്രധാന പോരാട്ടവേദി. മഹാരാഷ്ട്രയിൽ നവംബർ 20-ന് ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കാനിരിക്കെ സർവ്വസന്നാഹവും ഇറക്കിയാണ് BJPയുടെ പോര്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ കോൺഗ്രസിനെ വീഴ്ത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം മറാത്ത ഭൂമിയിൽ പ്രചാരണം നടത്തിയിരുന്നു. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത കയ്പിന്റെ ഓർമ്മയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മഹാരാഷ്ട്രയിൽ BJP ജയിക്കാൻ പ്രചാരണത്തിലിറങ്ങി. യോഗിയും കോൺഗ്രസും അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ വല്ലാത്തൊരു വാക്പോരാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് യോഗിയെക്കുറിച്ച് ഖാർഗെ പറഞ്ഞപ്പോൾ പ്രീണന രാഷ്ട്രീയമാണ് ഖാർഗെയുടെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാണ് യോഗി തിരിച്ചടിച്ചത്. അതായത് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ ഖാർഗെയുടെ സന്യാസി പരാമർശത്തിന് മറുപടി പറഞ്ഞാണ് യോഗി തന്റെ പ്രത്യാക്രമണം വൈകാരികമാക്കിയിരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സന്യാസി വേഷം കെട്ടിയ രാഷ്ട്രീയക്കാരൻ എന്ന പ്രയോഗം നടത്തിയാണ് യോഗിയെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് യോഗി തിരിച്ചടിച്ചതും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് ആ പ്രയോഗമെന്ന് വ്യക്തമായിരുന്നു. യോഗിയുടെ ബഡേഗെ തോ കടേഗെ മുദ്രാവാക്യത്തിന് വിമർശിച്ചാണ് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഖാർഗെ യോഗിയെ പരിഹസിച്ചത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് ഒന്നിച്ച് നിന്നില്ല എങ്കിൽ നമ്മൾ വീണു പോകുമെന്ന് കാണിച്ച് ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കാനുള്ള ആഹ്വാനമാണ് യോഗി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേവേന്ദ്ര ഫഡ്നാവിസുമെല്ലാം മഹാരാഷ്ട്രയിൽ യോഗിയുടെ മുദ്രാവാക്യം ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തിരുന്നു. ഈ മുദ്രാവാക്യത്തിനെതിരെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷം എതിർപ്പ് ഉയർത്തിയിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നതെന്ന് ഖാർഗെ ആരോപിച്ചു. യോഗിയും ആദിത്യനാഥും പ്രധാനമന്ത്രി മോദിയും ഈ മുദ്രാവാക്യങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന ചോദ്യം ഖാർഗെയുടെ ഭാഗത്തു നിന്നുണ്ടായി. പല രാഷ്ട്രീയ നേതാക്കളും സന്യാസികളുടെ വേഷം കെട്ടി രാഷ്ട്രീയക്കാരായി. ചിലർ മുഖ്യമന്ത്രിയാകുന്നു, അവർ കാവി വസ്ത്രം ധരിക്കുന്നു, തലയിൽ രോമമില്ലാത്തവരാണ്. എന്നാൽ ഞാൻ ഉറപ്പായും ഒരു കാര്യം പറയും, ഒന്നെങ്കിൽ വെള്ള വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സന്യാസിയാകണമെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു പോവുക. ഖാർഗെയുടെ ഈ പരാമർശത്തോട് ഹൈദരാബാദിലെ ഖാർഗെയുടെ കുടുംബത്തിന്റെ പഴയ കാര്യം ഓർമ്മിപ്പിച്ചാണ് യോഗി മറുപടി പറഞ്ഞത്. ഖാർഗെജി തന്നോട് ദേഷ്യത്തിലാണെങ്കിലും ഒരു യോഗിക്ക് രാജ്യമാണ് ജീവിതത്തിലെ ആദ്യ പ്രധാനപ്പെട്ട കാര്യമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ഖാർഗെക്ക് കോൺഗ്രസ് ആണ് പരമപ്രധാനമെന്നും യോഗി പരിഹസിച്ചു. ബ്രിട്ടീഷ് കാലത്തെ സിസാമിന്റെ അധീനതയിലുള്ള ഹൈദരാബാദിലെ കുതിരയെക്കുറിച്ച് പറഞ്ഞാണ് ഖാർഗെയുടെ കുടുംബത്തിന്റെ ത്യാഗം അയാൾ കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തിനു വേണ്ടി മറന്നുവെന്ന് യോഗി ആരോപിച്ചത്. നിസാമിന്റെ കാലത്ത് ഒരു തീപിടുത്തം ഉണ്ടായെന്നും ഹിന്ദുക്കൾ മാത്രമാണ് അതിൽ കൊല്ലപ്പെട്ടത് എന്നും ഖാർഗെയുടെ വീടും കത്തിയമർന്നു എന്നും യോഗി ഓർമ്മപ്പെടുത്തി. ഖാർഗെയുടെ അമ്മയും കുടുംബത്തിലുള്ള മറ്റുള്ളവരും ആ തീപിടുത്തത്തിലാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ ഖാർഗെ ഇതൊരിക്കലും പറയില്ല. കാരണം അയാൾ അത് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് അയാൾക്കറിയാം. വോട്ടിനു വേണ്ടി അയാളുടെ കുടുംബത്തിന്റെ ത്യാഗം അയാൾ മറന്നിരിക്കുന്നു. യോഗി ആദിത്യനാഥ് ഖാർഗെക്കെതിരെ നിലപാട് കടുപ്പിച്ചെങ്കിലും ആദ്യം കിട്ടിയ സ്വീകരണം യോഗിയുടെ മുദ്രാവാക്യത്തിന് മഹാരാഷ്ട്രയിൽ കിട്ടിയില്ല. സഖ്യകക്ഷിയായ NCPക്ക് അജിത് പവാർ വിഭാഗം തന്നെ യോഗിയുടെ മുദ്രാവാക്യം തള്ളിയതോടെ BJP നേതാക്കളും പാതി വഴിയിൽ ബഡേഗയെ ഉപേക്ഷിച്ചു. യോഗിയുടെയും ഖാർഗെയുടെയും വാക്പോരാട്ടം നവംബർ 20-ന്റെ വോട്ടിൽ പ്രതിഫലിക്കുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.